Hi honeybees, welcome back to my YouTube channel. വളരെ രുചികരമായ ഓറിയോ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. എളുപ്പത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ടും ഇൻഗ്രീഡിയൻസ് കൊണ്ടും എങ്ങനെ നമുക്കൊരു ഓറിയോ ഷേക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് കാണാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നതിനായി ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയേക്കണേ. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കവർ പാല് ഫ്രീസ് ചെയ്തത്, vanilla flavoured ice cream, Oreo biscuit ഒരു പാക്കറ്റ്, പഞ്ചസാര ആവശ്യത്തിന്. ഫസ്റ്റ് നമുക്ക് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന പാല് ഒന്നുടച്ചെടുക്കാം. ശ്രദ്ധിക്കുക, നിങ്ങളുടെ പക്കൽ പാസ്ചറൈസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ തിളപ്പിച്ചെടുത്ത പാല് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാവുന്നതാണ്. ഉടച്ചെടുത്ത ഈ പാല് നമുക്കൊരു മിക്സി ജാറിലോട്ട് മാറ്റാം. അടുത്തതായി നമ്മൾ എടുത്തു വച്ചേക്കുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശ്രദ്ധിക്കുക, തീരെ പൊടിക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ക്രഷ് ചെയ്തെടുത്തേക്കുന്ന ഈ ഒരു ബിസ്ക്കറ്റും കൂടി ജാറിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തുടർന്ന് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്തുകൊണ്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ കംപ്ലീറ്റ്ലി ബ്ലെൻഡ് ആകുന്നതിന് മുന്നേ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി അതിൽ ആഡ് ചെയ്യാൻ മറക്കരുതേ. അതിനുശേഷം അതൊരിക്കൽ കൂടി മിക്സിയിലൊന്ന് ഒരു 2 to 3 times ഒന്ന് അടിച്ചെടുക്കുക. ആൻഡ് ഫൈനലി നമ്മുടെ ഓറിയോ ഷേക്ക് ഇവിടെ റെഡി. സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ്സിൽ ഈ ഒരു മിക്സ് ഒഴിച്ച ശേഷം ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഇച്ചിരി ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പൊടിയും ഒരു ബിസ്ക്കറ്റും വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് നോക്കിയേ, കാണാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണേ. ശ്രദ്ധിക്കുക, പ്രിപ്പയർ ചെയ്ത ഉടൻ തന്നെ സെർവ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ചൂടുകാലത്ത് വൻ ഡിമാൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്തെന്ന് കണ്ടോ. സോ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമ്മർ ഡ്രിങ്ക് കൂടിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കോമെൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിക്കുക. So stay tuned for yet another video. It's your honey bee. Just do like, share and subscribe.